ഞാൻ അതിന് ശേഷം വർക്ക് ചെയ്ത സിനിമകളിലൊക്കെ ആരെങ്കിലും എന്നോട് ധൃതി പിടിപ്പിക്കാൻ പറഞ്ഞാൽ ഞാൻ പറയും, ധൃതി പിടിപ്പിക്കല്ലേ, ധൃതി പിടിപ്പിക്കല്ലേ. നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ സുഖം പിടിച്ചു പോയി ഇവിടെ നിന്ന്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആക്ടേഴ്സിന്. ബാക്കി എല്ലാ സംഭവങ്ങൾക്കും ഇവര് ഇവരുടെ ടെക്നിക്കൽ കാര്യങ്ങൾക്ക് ഇവർ സമയമെടുക്കും. പക്ഷെ ആക്ടേഴ്സിലേക്ക് എത്തുമ്പോൾ അവർ നേരെ കാറിൽ നിന്ന് ഇറങ്ങി ഷോട്ടിൽ നിൽക്കുമ്പോഴേക്കും റെഡി ടേക്ക് എന്ന് പറയും. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പ്രോസസ്സ് ആവശ്യമായിരിക്കും ചിലപ്പോൾ. അത് ഏറ്റവും അധികം എൻ- എൻ്റെ ഉള്ളിലെ ആക്ടറിനെ റെസ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് അരുൺ ചേട്ടൻ.
Thank you.
അല്ല, ഇത് അല്ല, സംഗീതം ഇത് പറഞ്ഞത് കറക്റ്റാട്ടോ.
അത് ഭയങ്കര സമാധാനമായിരുന്നു.
സംഗീതം പറഞ്ഞ നമ്മൾ ലൊക്കേഷനിൽ പോകുന്ന ആളുകളാണ്, ലൊക്കേഷനിൽ പോയി കാഴ്ച കാണുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഇറങ്ങി വരുന്നു, ടേക്ക് വരുന്നു, ഷൂട്ട് ചെയ്യുന്നു, അവർ പോകുന്നു. പക്ഷെ പറഞ്ഞ മറ്റുള്ളവർക്ക് സമയം കൊടുക്കുന്ന സമയമൊന്നും ആക്ടേഴ്സിന് തരാറില്ല എന്ന് സത്യമാണ്. കൃത്യമായിട്ടൊരു നിലപാട് പറഞ്ഞൊരു വ്യക്തിയാണ് ഇപ്പോൾ അത്.
ഞാൻ ആക്ച്വലി അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും പാടുപെടുന്ന ആ ഫ്രെയിമിനകത്ത് വരുന്ന ഇവരുടെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി ബിഹൈൻഡ് the frame ഭയങ്കര പ്രഷറായിരിക്കും എല്ലാവർക്കും. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഈസി അല്ല ആസ് ടെക്നീഷ്യൻസ്, ബട്ട് ആക്ടേഴ്സ് ആയിട്ട് it be very easy because നമ്മുടെ കോർ എലമെന്റ് ആ ഫ്രെയിമിനകത്ത് വരുന്ന ന- ആ ഒരു ആ നാല് ലൈനിൻ്റെ ഉള്ളിൽ വരുന്ന വിഷ്വലാണ്.
തിരിച്ച്
അപ്പോൾ അതിന് എന്ത് ചെയ്യണോ അത് നമ്മൾ ചെയ്തേ പറ്റും. ഓരോ ആക്ടേഴ്സിനും ഓരോ പ്രോസസ്സാണ്. ചിലരിപ്പോൾ നിവിൻ പോളി പോലെയൊക്കെ ആണെങ്കിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്തിട്ട് പോകും. ചിലർ ഒരുപാട് ടൈം എടുക്കും. പക്ഷേ ഈച്ച് പ്രോസസ്സ് is important, കാരണം ഡെലിവറി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പ്രോസസ്സ് മുകളിൽ ഈ പ്രോസസ്സ് താഴെ ഒന്നുമില്ല, എവറിത്തിങ് is important. So അത് അവർക്ക് അത് വിടുമ്പോഴാണ് നമ്മൾ കാണാത്ത ഒരു സാധനം നമുക്ക് കിട്ടുക. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സാധനങ്ങൾ നമുക്ക് കിട്ടുക.
ആ ആ
നമ്മൾ അതിനൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയില്ല, ഒരു മാജിക് സംഭവിക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിന് മാക്സിമം ടൈം അവർക്ക് കൊടുക്കണം. സോ ബിഹൈൻഡ് the സ്ക്രീനിൽ ഭയങ്കര ആൾക്കാർക്ക് ഭയങ്കര പ്രഷറായിരിക്കും എന്നെ എൻ്റെ കൂടെ. പക്ഷെ ആക്ടേഴ്സിന് ഞാൻ മാക്സിമം അത് കൊടുക്കാറില്ല.
ഈ അന്യഭാഷയിലൊക്കെ എങ്ങനെയാണ് ലിജോ ഈ പറഞ്ഞ പോലെ ഇപ്പം, അല്ല, അത് നമുക്കിതൊന്ന് ക്ലി ഒന്ന് അറിയാൻ വേണ്ടിയാണ്. ഇപ്പം തമിഴ് സിനിമകൾ ചെയ്യുന്നു, ഒത്തിരി സിനിമകൾ ചെയ്ത് അവാർഡ് വരെ വാങ്ങുന്ന തമിഴ് സിനിമയിൽ നിന്നാണ്. പക്ഷെ അതല്ല ഞാൻ പറയട്ടെ, അത് കിട്ടി, അത് മലയാള സിനിമയിൽ നിന്ന്
മലയാള സിനിമയിൽ കിട്ടിയില്ലേ? അങ്ങനെ പറയരുത്.
സ്റ്റേറ്റ് അടിച്ചിരിക്കുക
എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് മലയാളത്തിനാ.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ അവിടെ നിന്നാലും നമുക്ക് തുടക്കം എന്നുള്ള രീതിക്ക് പറഞ്ഞു പോട്ടെ,
ആ
എന്നാലും
അങ്ങനെയാണല്ലോ അത് പറയണ്ടേ.
തീർക്കാൻ വിടട്ടെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടെ കിട്ടുന്ന ഒരു ഫ്രീഡമാണോ അവിടെ കിട്ടുന്നത്, എങ്ങനെയാണ്?
എനിക്ക് പേഴ്സണലി മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. ഒന്നാമത്തെ അതിൻ്റെ ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് ഭാഷ. എനിക്ക് ഞാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള, എനിക്ക് കുറച്ചുകൂടി അറിയുന്ന ഭാഷ മലയാളമാണ്. അപ്പം എനിക്ക് എല്ലാവരും ഇപ്പോൾ ഉള്ള എല്ലാ ഡയറക്ടേഴ്സും തന്നെ നമുക്ക് ഇപ്പം സഞ്ജയ് ചേട്ടൻ പോലും നമ്മൾ സ്ക്രിപ്റ്റിൽ എന്താണോ നമുക്ക് തന്നിരിക്കുന്ന ലൈൻസ് എന്താണോ നമ്മുടെ ഡയലോഗ് എന്താണോ അത് അങ്ങനെ തന്നെ പറയണം എന്നില്ല, അത് നിങ്ങളുടേതായ രീതിക്ക് പറയാം എന്നുള്ളൊരു ഫ്രീഡം എല്ലാവരും ഇപ്പം തരുന്നുണ്ട്. പക്ഷെ എനിക്ക് തമിഴിലുള്ളൊരു പ്രശ്നം അവിടെ അതുണ്ടെങ്കിലും ആ ഒരു ഫ്രീഡം ഉണ്ടെങ്കിലും എൻ്റെ പ്രശ്നം എനിക്ക് അങ്ങനെ പറയാനുള്ള വൊക്കാബുലറി ഇല്ല, എനിക്ക് അത് പറയാ അങ്ങനെ പറയാനുള്ള ലാംഗ്വേജ് എനിക്കില്ല. അപ്പോൾ എൻ എനിക്ക് തമിഴിൽ ഞാൻ കുറച്ചുകൂടി അത് കാണാതെ പഠിച്ച് പറയാനാണ് ശ്രമിക്കാറ്. അപ്പോൾ അവിടെ ഞാൻ പെർഫോം ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കട്ടാവും, എനിക്ക് ലോസ്റ്റ് ആവും പെട്ടെന്ന്. എനിക്ക് പിന്നെ അത് റീപ്ലേസ് ചെയ്യാൻ, ആ വാക്കിന് റീപ്ലേസ് ചെയ്യാൻ എനിക്കൊരു വാക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളേ ഉള്ളൂ. അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പിന്നെ അവിടെ കുറച്ചുകൂടി ഒരു ഒരു ഹയറാർക്കി ഈ ആ ഒരു ഇത് എപ്പോഴും ഉണ്ട്. ഇവിടെ എനിക്ക് അരുൺ ചേട്ടനെ ചേട്ടാന്ന് വിളിക്കാം, ഏഹ് നിവിൻ ചേട്ടനെ ചേട്ടാന്ന് വിളിക്കാം. പക്ഷെ അവിടെ എനിക്ക് ഡയറക്ടറിനെ സാറെന്ന് വിളിക്കാൻ പറ്റുള്ളൂ, സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിനെ സാറെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ണാന്നൊന്നും വിളിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ല.
ഒന്ന് വിളിച്ചു നോക്കടി ഒരു ദിവസം.
ആ
അല്ലേ, അന്നാന്ന് വിളിച്ചാ അവരൊന്നും പറയാൻ ചാൻസ് ഇല്ല.
ഒന്നും പറയാനും പറ്റില്ല.
തിരിച്ച് അണ്ണീന്ന് വിളിക്കുമോ നോക്കായിരുന്നു.
അക്ക.
അണ്ണി വേറെ അക്ക.
അക്കായാലോ അല്ലേ?
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? My G future ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ ഇ എം ഐ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. My G future, experience the next.
MyG Future, experience the next.
My G ആണ് ഫ്യൂച്ചർ.